ആവിയിൽ തയ്യാറാക്കിയെടുക്കുന്ന അടിപൊളി വെറൈറ്റി റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. നല്ല സിമ്പിളാണ് ഉണ്ടാക്കാൻ, എല്ലാവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പം നമുക്ക് ഈ ഒരു റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുന്നേ നോക്കാം. ഇതിനായിട്ട് നമ്മളൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നമുക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ രണ്ട് മുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മൂന്നര ടേബിൾ സ്പൂൺ പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലൊരു ഫ്ലേവറിനായിട്ട് അര ടീസ്പൂണ് വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്. അര ടീസ്പൂണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്കിതിലേക്ക് കുറച്ച് ഫുഡ് കളർ കൂടി ചേർത്ത് കൊടുക്കാം. താല്പര്യം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വൈറ്റ് കളറിലും ഇത് ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് മാത്രം ഇതിലേക്ക് ഫുഡ് കളർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൈദ ഇട്ട് കൊടുക്കാം. ഒന്നര കപ്പ് മൈദ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കലക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇളം ചൂടുള്ള പാലാണ് വേണ്ടത്. പാല് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ പാൽ ഇതുപോലെ കുറച്ച് കുറച്ച് ചേർത്തിട്ട് നന്നായിട്ട് കലക്കിയെടുക്കണം. ഒരുപാട് ടൈറ്റ് ആക്കണ്ട. നമ്മൾ പഴയെല്ലാം പൊരിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന മാവില്ലേ, ആ ഒരു കട്ടിയിൽ വേണം കേട്ടോ കലക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാനിത് നല്ലപോലെ കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെക്കാം. ഇത് നമുക്ക് ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. സമയമുണ്ടെങ്കിൽ നിങ്ങൾ ഒരു മണിക്കൂറെല്ലാം റെസ്റ്റ് ചെയ്യാൻ വെച്ചോ. അപ്പോൾ ഇതാ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടാവും. ഇനി നമുക്കിനി ഒരു കേക്ക് ടിന്നിലേക്ക് മാറ്റാം. കേക്ക് ടിന്നിൽ ആദ്യം നമ്മൾ കുറച്ച് ബട്ടറോ ഗീയോ മറ്റോ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഈ ബാറ്റർ മൊത്തത്തിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഫുള്ളായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ലെവലാക്കി കൊടുക്കാം. എന്നിട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റും കൂടി വെക്കണം കേട്ടോ. നമ്മളിത് ഒഴിക്കുന്ന സമയത്ത് ഇത് താഴ്ന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതൊന്നും കൂടി പൊങ്ങി വരാൻ വേണ്ടിയിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് മൂടി വെക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും നട്ട്സോ മറ്റോ വെച്ചിട്ട് ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ മുന്തിരി മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് ഇതുപോലെ ഇങ്ങനെ ഇട്ടതിന് ശേഷം നമുക്കിനി ഇത് കുക്ക് ചെയ്തെടുക്കണം. ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. അതിനായിട്ട് നമ്മളൊരു ഇഡ്ഡലി ചെമ്പിൽ വെള്ളം ചൂടാക്കിയതിന് ശേഷം നമുക്ക് ഇതാ ഈ ഒരു ട്രേ ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ചിട്ട് നമുക്കൊരു ഇരുപത് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഓപ്പൺ ആക്കിയിട്ട് നോക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടെല്ലാം പോയതിന് ശേഷം നമുക്കിത് പുറത്തേക്ക് എടുക്കാം. ഇതുപോലെ സൈഡിൽ നിന്നെല്ലാം ഒന്ന് വിട്ടുകൊടുത്തതിന് ശേഷം നമുക്കിത് ഇളക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ബ്രെഡ് റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ കഴിയുന്ന ബ്രെഡിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും നല്ല സോഫ്റ്റാണ് കേട്ടോ. നല്ല അടിപൊളി റെസിപ്പിയാണ്. ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ആക്കി നോക്കേണ്ട, മസ്റ്റ് ട്രൈ ആക്കി നോക്കേണ്ട ഒരു ഐറ്റമാണ്. ഇനി ഇത് നമുക്ക് ഇഷ്ടമുള്ള പോലെ കട്ട് ചെയ്തിട്ട് എടുക്കാം. കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെയാണ് നമുക്ക് കിട്ടുക. ഇതിൻ്റെ ഉൾഭാഗമെല്ലാം നല്ല സോഫ്റ്റ് ആയിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണേ.